Kollam ഓയൂരിൽ ആറു വയസ്സുകാരിയെ തട്ടിക്കൊണ്ടുപോയ കേസിലെ പ്രതികൾക്ക് കർശന ശിക്ഷ ലഭിക്കണമെന്ന് കുട്ടിയുടെ അച്ഛൻ. നീതിന്യായ വ്യവസ്ഥയിൽ വിശ്വാസമുണ്ട്. ഇനി ഒരാളും ഇത്തരത്തിൽ കുറ്റകൃത്യം ചെയ്യാൻ ധൈര്യപ്പെടാത്ത തരത്തിലുള്ള മാതൃകാപരമായ ശിക്ഷയായിരിക്കണം പ്രതികൾക്ക് നൽകേണ്ടതെന്നും കുട്ടിയുടെ അച്ഛൻ റിപ്പോർട്ടറിനോട് പറഞ്ഞു. കുഞ്ഞിനെ തട്ടിക്കൊണ്ടുപോയിട്ട് ഇന്നേക്ക് ഒരു വർഷം പൂർത്തിയാവുകയാണ്.
അന്വേഷണം വളരെയധികം നല്ല രീതിയിൽ പോയി കുറ്റപത്രം സമർപ്പിച്ചിട്ടുണ്ട്. അതിൻ്റെ ശിക്ഷാവിധികൾ ഉടനെ ഉണ്ടാകുമെന്നാണ് എനിക്ക് അറിവ് ലഭിച്ചിരിക്കുന്നത്. തീർച്ചയായിട്ടും നീതി ന്യായപീഠത്തെ പൂർണ്ണമായും വിശ്വസിച്ചുകൊണ്ട് കേരളത്തിലെ ഒരു മാതാപിതാക്കൾക്കും ഇത്തരത്തിലൊരു അനുഭവം ഉണ്ടാവാതിരിക്കാൻ മാതൃകാപരമായ ഒരു ശിക്ഷ നൽകുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. കാരണം ഇത്തരത്തിലൊരു അനുഭവം ഒരു മാതാപിതാക്കൾക്കും ഇനി ഉണ്ടാവാൻ പാടില്ല എന്നുള്ളതും കൂടിയാണ്. ഇനി ഇത്തരത്തിലൊരു കുറ്റകൃത്യം ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും അവർക്ക് ചിന്തിക്കുന്ന രീതിയിലുള്ള ഒരു ശിക്ഷയായിരിക്കണം ഈ പ്രതികൾക്ക് ലഭിക്കേണ്ടത് എന്നുള്ളതാണ് ഒരു പിതാവെന്ന രീ നിലയിൽ എനിക്ക് പറയാനുള്ളത്.
ദിലീപ് ദേവസ്യ നമുക്കൊപ്പം ചേരുന്നു. Good morning Dileep Devasya. ഒരു വർഷമെന്ന് പറയുമ്പോൾ ദിലീപ് ദേവസ്യയുടെ മാധ്യമ പ്രവർത്തന ജീവിതത്തിൽ മറക്കാൻ പറ്റാത്ത ഒരു ഏടായിരുന്നു അന്ന് ആ കുഞ്ഞിനെ കാണാതായ ദിവസവും അതിന് തൊട്ടടുത്ത ദിവസങ്ങളെ ആശ്രാമത്ത് ആ മൈതാനത്തിൽ നിന്ന് കണ്ടെത്തുന്നത് വരെയുള്ള മണിക്കൂറുകളും. ഇപ്പോൾ ഒരു വർഷം പിന്നിടുന്നു. അച്ഛനെ കാണുമ്പോൾ അച്ഛൻ ആവശ്യപ്പെടുന്നത് എന്താണ് ദിലീപ്?
Sujaya, കുട്ടിയെ തട്ടി ഓയൂർ ഓട്ടുമലയിൽ നിന്ന് കുട്ടിയെ തട്ടിക്കൊണ്ടുപോയിട്ട് ഇന്ന് ഒരു വർഷം തികയുകയാണ്. ഈ കേസിൽ പ്രതികൾക്ക് തക്കതായ ശിക്ഷ ലഭിക്കണമെന്ന് തന്നെയാണ് കുട്ടിയുടെ പിതാവ് പറയുന്നത്. ചാത്തന്നൂർ കവിതാരാജിൽ പത്മകുമാറും പത്മകുമാറിന്റെ ഭാര്യ അനിതകുമാരി, മകൾ അനുപമ എന്നിവർ മൂന്ന് പേരാണ് പ്രതികളായിട്ടുള്ളത്. ഇതിൽ രണ്ട് പേർ ഇപ്പോൾ ജാമ്യത്തിലാണ്. അത് രണ്ട് മക രണ്ടാം പ്രതിയും മൂന്നാം പ്രതിയും, ഭാര്യ അനിതകുമാരി, മകൾ അനുപമയും ഇപ്പോൾ ജാമ്യത്തിലാണ്. ഇവർക്ക് ഉപാധികളോടെയാണ് ജാമ്യം നൽകിയിരിക്കുന്നത്. അതായത് കോടതി നടപടികൾക്കല്ലാതെ മറ്റൊരു കാര്യത്തിലും ജില്ലയിൽ പ്രവേശിക്കരുതെന്ന് ഉള്ള ഉപാധികൾക്കാണ് ഉപാധികളോടെയാണ് ഇവർക്ക് ജാമ്യം നൽകിയത്. ഇപ്പോഴും പത്മകുമാർ തിരുവനന്തപുരം ജയിലിൽ തന്നെയാണ് കഴിയുന്നത്. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് കുട്ടിയുടെ പിതാവ് പറയുന്നത് ഇങ്ങനെയാണ്: മാതൃകാപരമായുള്ള ഒരു ശിക്ഷ, ഇനി ഒരു പിതാവിനും ഇത്തരത്തിലുള്ള ഒരു സംഭവം, ഒരു ഒരു അനുഭവം ഉണ്ടാകരുത്. ഇനി ആരെങ്കിലും ഇത്തരത്തിൽ കുറ്റകൃത്യം ചെയ്യുകയാണെങ്കിൽ അവർക്ക് ചിന്തിക്കാനുള്ള, അല്ലെ അവർക്ക് പേടിപ്പെടുത്തുന്ന തരത്തിലുള്ള ഒരു ശിക്ഷാ നടപടികൾ ഉണ്ടാകും ഉണ്ടാകണമെന്നാണ് ഈ കുട്ടിയുടെ പിതാവ് പറയുന്ന. സംഭവവുമായി ബന്ധപ്പെട്ട് ഈ കുറ്റപത്രം സമർപ്പിക്കും. നാലാം തീയതി പ്രതിഭാഗത്തിന്റെ വാദം തുടരുകയും ചെയ്യും. സുജയ.
ഓക്കെ, ദിലീപ് ദേവസ്യയാണ് നമുക്കൊപ്പം ചേർന്നത്. മാതൃകാപരമായ ശിക്ഷ നൽകണം എന്നാണ് ആറു വയസ്സുകാരിയുടെ അച്ഛൻ ദിലീപ് ദേവസ്യയോട് പറഞ്ഞത്.